എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പുതിയ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. കാളികാവ് റോഡിലുള്ള ഇന്ദിരാഭവനിലാണ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ആ തെരഞ്ഞെടുപ്പിന് എല്ലാവരും പാർട്ടി കെ പി സി സി അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ താഴെ തട്ട് വരെ, വാർഡ് തലം വരെ ഒട്ടനവധി കർമ്മ പരിപാടികൾ കോൺഗ്രസ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ വണ്ടൂരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസുണ്ട്. ഇപ്പോൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്കും ഒരു ആസ്ഥാനം ആ, ഇന്ന് തുടങ്ങുന്നു, ഇവിടെ തുടങ്ങുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. സുക്കീറിന്റെ നേതൃത്വത്തിൽ, മുമ്പ് മുരളിയുടെ നേതൃത്വത്തിലൊക്കെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ ആ, തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ആ ഒരു പ്രവർത്തനങ്ങൾ ആ, തീർച്ചയായിട്ടും ഈ ആ, പുതിയ കമ്മിറ്റി, സുക്കീറിന്റെ നേതൃത്വമുള്ള കമ്മിറ്റിയും ആ രീതി തന്നെയാണ് പിന്തുടരുന്നത്. അത് കൂടുതൽ സജീവമാക്കുവാൻ, കൂടുതൽ പ്രവർത്തന നിരതമാക്കുവാൻ നമുക്ക് ഈ ഓഫീസ് ഉപകരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആ, ഏറ്റെടുക്കുവാനും ജനങ്ങളുടേതായ ആ, വികസന പ്രവർത്തനങ്ങളായാലും ക്ഷേമ പ്രവർത്തനങ്ങളായാലും അതിലൊക്കെ ഇടപെടാനുള്ള കേന്ദ്രമായി നമ്മുടെ ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സുക്കീറിനെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളെയും നേതാക്കളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
എം എൽ എ ഓഫീസ് പുലിക്കോട്ടിൽ സ്മാരകത്തിന് പുറകുവശത്തെ കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെയാണ് പഴയ എം എൽ എ ഓഫീസ് മണ്ഡലം കമ്മിറ്റി ഓഫീസാക്കി മാറ്റിയത്. തൊട്ടടുത്താണ് ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ചടങ്ങിൽ block Congress president T P Gopalakrishnan, K P C C അംഗം K T Ajmal, D C C vice president K C Kunhimuhammed, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, വി എം നാണി തുടങ്ങിയ മുഴുവൻ ഭാരവാഹികളും പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.